നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ
അപ്പൊ നമ്മളെ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ വൈഫ്, ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു, രണ്ടാമത്തെ വൈഫാണ് വീണ എന്ന് പറയുന്ന സ്ത്രീ. അപ്പൊ ഇവരെ നിരന്തരമായിട്ട് ഇപ്പൊ അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇവരൊരു കംപ്ലൈന്റ് കൊടുക്കാൻ പോയിരിക്കുകയാണ്. ഇപ്പൊ ആ ഒരു കംപ്ലൈന്റിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അപ്പൊ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് അവർ കംപ്ലൈന്റ് കൊടുക്കുന്നത്. അതായത് renu sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ ഭാര്യ തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ മാത്രമാണ് ഭാര്യ എന്നുള്ള രീതിയിൽ അഹങ്കാരിയാണ്, അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പൊ kollam sudhi രണ്ടാമത് കല്യാണം കഴിച്ച ഈ വീണയിൽ നിന്നും ഈ renu sudhi ഈ സുധിയെ തട്ടിയെടുക്കുകയാണ് എന്നാണ് വീണ ആരോപിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അവർക്ക് കുട്ടികളുണ്ടോ, അവർ കല്യാണം കഴിച്ചതാണോ, അവർ ലിവിങ് റിലേഷൻ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് മിക്ക ചാനലിലും ഇരുന്ന് പോയിട്ട് ഇതുപോലെ ബ്ലണ്ടർ അടിക്കുകയാണ് ചെയ്യുന്നത് renu sudhi. ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിന്റെ അങ്ങേ അറ്റത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ പുറത്ത് കൊണ്ടുവന്നത് ആരാണ്? ഈ renu sudhi തന്നെയാണ്. renu sudhi ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് പറയുകയാണ്, സുധിച്ചേട്ടൻ രണ്ടാമത് കല്യാണം കഴിച്ചതല്ല, ലിവിങ് ആയിരുന്നു, ലിവിങ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് കൃത്യമായ തെളിവുമായിട്ടാണ് പിന്നീട് വീണ വന്നത്. വീണ വന്നിട്ട് പറഞ്ഞു, ഞാനും അമ്മയും അതുപോലെ തന്നെ സുധിയുമായിട്ട് ഒരു വീട്ടിലാണ് താമസിച്ചത്, എൻ്റെ വീട്ടിലാണ് സുധി താമസിച്ചത്, എൻ്റെ വീട്ടിൽ നിന്നാണ് സുധി ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ renu sudhi ബബ്ബബ്ബ അടിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചില ചാനലുകൾ പോയിട്ട് ഇവരെ അങ്ങ് തരം താഴ്ത്താനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമാണ് ഭാര്യ, ഞാൻ മാത്രമാണ് ഭാര്യ എന്ന് പറയാൻ മാത്രമാണ് രേണു ഇപ്പോഴും വായ തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീ ഇപ്പോഴും പരാതിയുമായിട്ട് പോയത്. ഏതായാലും അവർ പറയുന്ന കുറച്ചുകൂടി കാര്യമുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈന്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പൊ ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പൊ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇന്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, സോ എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്, അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധ
രേണു സുധിയെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് ഓരോ ചാനലിൽ പോയിട്ട് അവർക്കുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട്, അതായത് മറ്റുള്ളവരെ തേജോവധം ചെയ്യുക, അവരുടെ സാമ്പത്തിക ലാഭം മാത്രമാണ് അവർ നോക്കുന്നത്, വേറെ ഒന്നുമല്ല. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ ഇന്റർവ്യൂവിൽ ചെല്ലുമ്പോഴും ഇവരെന്തോ ഫേമസ് ആയതുകൊണ്ടാണ് ഇവരെ വിളിക്കുന്നത്, അതൊന്നുമല്ല. ഇവരിങ്ങനെ പറയുമ്പോഴേ ഇതുപോലെ സുധിയുടെ ആദ്യ ഭാര്യയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദം ഉണ്ടാക്കിയത് ഇവർ തന്നെയാണ്, ഇവർക്ക് തന്നെയാണ് അതിന്റെ ആവശ്യവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സുധി ഏതായാലും ഈ പിന്നെ അവിടെ നിന്ന് എണീച്ചു വന്നിട്ടൊന്നും ചോദിക്കത്തില്ല. അതുകൊണ്ട് സുധീനെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരിക, അതൊരു ചർച്ചയാക്കുക, അങ്ങനെ ജനങ്ങളുടെ മുന്നിൽ ഒരു ഹീറോ പരിവേഷം, ഒരു ഹീറോയിൻ പരിവേഷണമാകുക എന്നുള്ളതാണ് ഈ സുധിയുടെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന രേണു, അതായത് സുധിയുടെ ഭാര്യ രേണുവിൻ്റെ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ആ സ്ത്രീക്ക് കുട്ടികളില്ല, കുട്ടികളില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെ അപമാനിക്കുക. അതാണ് അവരുടെ കൂടെ ജീവിച്ചിരുന്ന ഒരാളാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇവരുടെ പേരും പറഞ്ഞിട്ടാണ് അവരന്ന് അടികൂടിയിരിക്കുന്നത്. അപ്പൊ ഇവര് വേറൊരാളുടെ ഭാര്യയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അടികൂടുമ്പോഴും അവര് ഒരു കാര്യം അവർ പറയുന്നുണ്ട്, അവർ ഇതിനൊന്നും വന്നിട്ടില്ല പിന്നീട്. ഇപ്പോഴും രേണു സുധിക്ക് എന്തെങ്കിലും ഭയമുണ്ടോ എന്നറിയില്ല. അതായത് ഇനി സുധിയുടെ ഭാര്യ ഒറിജിനൽ ഭാര്യയാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ അത് രേണുവിന്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് രേണു പറയുന്നുണ്ട്. ഇനി അവരെ ഡിവോഴ്സ് ചെയ്യാതെയാണോ വന്നിട്ട് കല്യാണം കഴിച്ചത്, അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ, ഭയമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതായത് ഇനിയിപ്പോൾ വൻതുകകൾ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇനി അതിന്റെ പങ്ക് ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരുമെന്നുള്ള ഭയമുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. എന്തൊക്കെയായാലും സുധിയുടെ പേരിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. അതുമാത്രവുമല്ല നാട്ടുകാരുടെ മുന്നിൽ കരഞ്ഞ് നിലവിളിച്ച് എല്ലാം നേടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ എന്താണ് എനിക്ക് വേണ്ടി ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോഴേ വന്നിരിക്കുന്നത്. ഏതായാലും പിന്നെ പോലീസ് കംപ്ലൈന്റ് സ്വീകരിച്ചിട്ട് ഇനിയെങ്കിലും വാ മൂടിക്കിട്ടുമെന്ന് നോക്കാം. അതായത് കൃത്യമായിട്ട് അഹങ്കാരം തന്നെയാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് പല ആൾക്കാരും സോഷ്യൽ മീഡിയയിലുണ്ട്, പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റീൽസ് ചെയ്യാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇതുപോലെ ഇത്രയും അഹങ്കാരത്തോടു കൂടി പെരുമാറുന്ന, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ കേസ് കൊടുക്കാൻ നോക്കുന്ന, നമ്മളെല്ലാവരും കണ്ടതാണ് പോലീസ് സ്റ്റേഷൻ വരെ ആട്ടിവിട്ടത്. എന്തുകൊണ്ടാണ്? മൂന്നോ നാലോ ക്യാമറയായിട്ടാണ് അവിടത്തേക്ക് ചെല്ലുന്നത്.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു കംപ്ലൈന്റ് എടുക്കുക, നമ്മൾ എങ്ങനെയാണ് പോവുക? നമ്മൾ ഒരു ഇതായിട്ടല്ലേ പോവുക. അതല്ല, പോലീസ് സ്റ്റേഷൻ പോലും തനിക്ക് അനുകൂലമാകുന്ന തരത്തിൽ റീൽസുകൾ എടുക്കുക, അതൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ ക്യാമറാമാനും എല്ലാവരുമായിട്ടൊരു പരിവാര സമേതമാണ് അങ്ങോട്ട് പോയത്. അവിടെ എത്തിയപ്പോൾ അവർ നല്ല രീതിയിൽ ഓടിച്ചു വിട്ടാടുന്നത്. അതാണ് എന്തിനിങ്ങനെ പോകുന്നത്? എന്നിട്ട് പിന്നെ പുറത്തു വന്നിട്ടുള്ള കലാപരിപാടികളാണ് കരച്ചില്, പിഴിച്ചല്, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് ഇവർക്ക് ആരുടെ പേരിൽ വേണമെങ്കിലും കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കാം. അതുപോലെ തന്നെ ഇവരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇപ്പോൾ പ്രതികരിക്കും. എന്നാൽ ഇവർ ഇന്റർവ്യൂവിൽ വന്നിട്ട് മറ്റുള്ളവരെ പറയുമ്പോഴേ ഇവർക്കൊന്നും തോന്നുന്നില്ല. അതാണ് ഇപ്പൊ വീണ എന്ന് പറയുന്ന സ്ത്രീയെ തന്നെ പലതും പറയുമ്പോഴും ഇവർക്കൊന്നും തോന്നുന്നില്ല. കാരണം ഇവർ പറയുന്നത് ഇത് മാത്രമാണ്. സുധിച്ചേട്ടന്റെ ഏതോ ഒരു വൈഫ്, അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ പണ്ടുള്ള ഏതൊരു വൈഫ്, അവരുടെ കയ്യിൽ നിന്ന് എല്ലാ ഇതും തട്ടിയെടുത്തിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാണിക്കുന്ന ചില കോപ്രായങ്ങളുണ്ട്. ഈ കോപ്രായങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഷോയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, ബിഗ് ബോസിലേക്ക് എങ്ങനെയെങ്കിലും കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു കോപ്രായമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ദയാ അച്ചു അടിച്ചു ഓടിച്ചിട്ടുമുണ്ട്. അതും നമ്മൾ കണ്ടതാണ്. അതായത് ദയാ അച്ചു ഇതിന് എന്താ പറയേണ്ടത് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ വെളിയിലിട്ടപ്പോഴേ അതിലും ഈ പിന്നെ ഇവർക്ക് ഭയങ്കര പ്രശ്നമുണ്ടായി. അതോടുകൂടിയിട്ടാണ് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പൊ renu sudhi എന്ന് പറയുന്നത് ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഒരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ആരെ വേണമെങ്കിലും അവർ തേച്ചൊട്ടിക്കും, അല്ലെങ്കിൽ ആരെ വേണമെങ്കിലും അവർ വലിച്ചു കയറും എന്നുള്ള രീതിയിൽ അവർക്ക് അതിനുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. കാരണം ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന ഒരുപാട് ടീമുകൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പുറകെ നടന്ന് അതുപോലെ തന്നെ ഇവരുടെ റീൽസ് എടുത്തിട്ട് ഇവരുടെ കൂടെ റീൽസ് എടുത്ത് ഫേമസ് ആകാൻ വേണ്ടി നിൽക്കുന്ന കുറച്ച് ടീമുകളാണ്. ഏതായാലും ആ സഹോദരിയുടെ കംപ്ലൈന്റ് സ്വീകരിച്ചിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.